സ്വർണം വാങ്ങാൻ UAE-യിലേക്ക് പോകാം, തമാശയല്ല. അതിനു മുൻപ് കേരളത്തിലെ സ്ഥിതിവിശേഷം ഒന്ന് പരിശോധിക്കാം. ജൂലൈ 1-നാണ് കേരളത്തിൽ ഈ മാസത്തെ ഏറ്റവും കുറഞ്ഞ വില രേഖപ്പെടുത്തിയത്, 53,000 രൂപ. ഈ മാസത്തെ ഉയർന്ന വിലയാകട്ടെ ജൂലൈ 17-ന് 55,000 രൂപ. കേരളത്തിൽ വില ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. പക്ഷേ UAE-യിലെ സ്ഥിതി നേരെ വ്യത്യസ്തമാണ്. തുടർച്ചയായ ദിനങ്ങളിൽ രാജ്യത്ത് സ്വർണ്ണവില ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു ഗ്രാം സ്വർണത്തിന് 8 ദിർഹത്തോളമാണ് ഇടിഞ്ഞത്. അതായത് UAE-യിൽ ഗ്രാമിന് 269 ദിർഹം എന്ന നിരക്കിലാണ് വ്യാപാരം നടക്കുന്നത്. അതായത് ഒരു ഗ്രാമിന് ഇന്ത്യൻ റുപ്പി 6,186 രൂപ. ചെറിയ തോതിൽ സ്വർണം വാങ്ങുന്നവർക്ക് ഇത് ഉപകരിച്ചേക്കും. കാരണം കസ്റ്റംസ് ഡ്യൂട്ടിയില്ലാതെ UAE-യിൽ നിന്നും ഇന്ത്യയിലേക്ക് മാക്സിമം 40 ഗ്രാം ഗോൾഡ് മാത്രമാണ് ഒരു സ്ത്രീക്കോ കുട്ടിക്കോ കൊണ്ടുവരാൻ സാധിക്കുക. പുരുഷനാകട്ടെ 20 ഗ്രാം സ്വർണ്ണവും.
സ്വർണ്ണവിലയിലെ മാറ്റങ്ങൾ അറിഞ്ഞിരിക്കുക. അതിനാൽ ദിവസവും സ്വർണ്ണവിലയിൽ വരുന്ന വില വ്യത്യാസം കൃത്യമായി മനസ്സിലാക്കിയിരിക്കുവാൻ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6,780-ഉം പവന് 54,240. ദിവസവും സ്വർണ്ണവില അറിയുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.